GURUCHARANAത്തിലേക്ക് സ്നേഹവന്ദനം. വാക്കിൻ്റെ മഹത്വത്തെ ഇത്രയും ആഘോഷപൂർവ്വം കൊണ്ടാടുന്ന മറ്റു പുസ്തകമില്ല ബൈബിൾ കണക്ക്. ഈ ഭൂതലം മുഴുവൻ വാക്കുണ്ട്. ആദ്യ തൊട്ടേ വാക്കുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ആ പുസ്തകം നമ്മളെ വാക്കിൻ്റെ ആ മായാപ്രപഞ്ചത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുക. വാക്ക് ഈ ഭൂതലം മുഴുവൻ ഉണ്ടാവണം. ചിലരെ വായിക്കുമ്പോൾ, ചിലരെ കേൾക്കുമ്പോൾ, ചില ഇതിഹാസ കഥകളിലൂടെ കടന്നു പോകുമ്പോഴൊക്കെ നമുക്കറിയാവുന്നൊരു കാര്യമുണ്ട്, ഈ വാക്കേതായാലും ഈ മനുഷ്യൻ്റെ ഉള്ളിൽ നിന്ന് വന്നതാവില്ല, അയാളുടെ ബുദ്ധിയിൽ നിന്ന് വന്നതാവില്ല. ഉദാഹരണത്തിനായിട്ട് പതിനായിരക്കണക്കിന് കഥാപാത്രം അരങ്ങേറുന്ന ഏതൊരു പാരമ്പര്യത്തിൻ്റെയും ഇതിഹാസ കഥകളെടുക്കുക. എങ്ങനെയാണ് ഇവയ്ക്കിടയിൽ ഇത്ര ഇഴയെടുപ്പമുണ്ടായത്? എങ്ങനെയാണ് ഇത്രയും കഥാപാത്രങ്ങളെ ഒരാൾക്ക് ചിത്രീകരിക്കാൻ പറ്റിയത്? അത്ര എളുപ്പമുള്ള കാര്യങ്ങളൊന്നുമല്ല ഇത്. അതുകൊണ്ടൊക്കെ ആയിരിക്കണം ആ വാക്ക് നമ്മുടേതല്ല എന്നൊരു ഭാരതീയ പാരമ്പര്യമുണ്ട്. വാക്ക് പറയുന്നവരും എഴുതുന്നവരുമൊക്കെ വാക്ക് എവിടെ നിന്നോ സ്വീകരിക്കുക. അവർ അതിനുവേണ്ടി ഒരു സിദ്ധാന്തം പോലും രൂപപ്പെടുത്തിയിട്ടുണ്ട്, ബിംബ പ്രതിബിംബ സിദ്ധാന്തം എന്നുള്ളതാണ്. ഈ ഭൂതലം മുഴുവൻ ബിംബങ്ങളുണ്ട്, വാക്കിൻ്റെ പ്രതീകങ്ങളുണ്ട്. നിങ്ങൾ ഒരു മിറർ കണക്ക്, ഒരു കണ്ണാടി കണക്ക് നിങ്ങളുടെ ജീവിതത്തെ സംശുദ്ധമാക്കി വെക്കുമ്പോൾ, സ്വച്ഛമായി വെക്കുമ്പോൾ ഇതിൻ്റെ റിഫ്ലക്ഷൻ വന്ന്, ഇതിൻ്റെ പ്രതിബിംബം വന്ന് നിങ്ങളുടെ ഉള്ളിൽ വീഴുന്നു. അതാണ് നിങ്ങൾ ഉച്ചരിക്കുക. അങ്ങനെ വരുമ്പോൾ വാക്കിൽ ദൈവികമായ എന്തോ ഉണ്ട്. ആദിയിലെ വാക്കുണ്ട്. വാക്ക് വാസ്തവത്തിൽ ക്രിസ്തുവിന് പര്യായം പോലുമായി മാറുന്നുണ്ട് പുതിയ നിയമത്തിൽ. ആ വചനം മാംസമായെന്നൊക്കെ പറയുമ്പോൾ ആ ആദ്യ തൊട്ടേ ഉണ്ടായിരുന്ന വാക്ക് നമ്മളോടൊപ്പമായിരുന്നു എന്നുള്ള രക്ഷാകര സംഭവമൊക്കെ വാക്കുമായി ബന്ധപ്പെട്ട വളരെ ഗൗരവമായ വിചാരങ്ങളാണ്. അതുകൊണ്ട് തന്നെ വാക്ക് വൃഥാ ഉപയോഗിക്കരുതെന്നൊക്കെ വേദം നമ്മളോട് ശഠിക്കുന്നുണ്ട്. അർത്ഥമില്ലാത്ത വാക്ക് പറയരുത്, സാരമില്ലാത്ത വാക്ക് പറയരുത് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ വിലക്കുന്നുണ്ട്. സഹോദരനെ ഭോഷ എന്ന് പോലും വിളിക്കരുതെന്നൊക്കെ പറയുന്നത് വാക്കിൻ്റെ വൃഥാവിനിമയം ഉപേക്ഷിക്കാൻ വേണ്ടിയാണ്. ചെറിയ ചെറിയ വാക്കുകൾ പോലും നമ്മൾ എന്തുമാത്രം സഹായിച്ചിട്ടുണ്ടെന്ന് ഓർമ്മിക്കുന്നത് നല്ലതല്ലേ? സാധാരണക്കാര മനുഷ്യരുടെ വാക്കുകൾ പോലും. ഒരു കുറേ കാലം മുമ്പ് ഹോളിവുഡിലെ വളരെ പേരുകേട്ട ഒരു പ്രശസ്തയായ ഒരു നടിയുടെ ആത്മകഥ വായിച്ചു. ഒരു നിഗ്രോ വംശത്തിൽപ്പെട്ട ഒരു സ്ത്രീയായ ഇവള്. വളരെ ചെറുപ്പകാലം തൊട്ടേ ഇവള് ഒരു ബാർബർ ഷോപ്പിൽ സഹായമായിട്ട് നിൽക്കുകയാണ്. 10-13 വയസ്സുള്ള ഈ പെൺകുട്ടി ആ തൻ്റെ ഷോപ്പിൽ വന്ന ഒരാൾക്ക് ഷേവ് ചെയ്യാൻ വേണ്ടി സോപ്പ് പതപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവളുടെ ആ പ്രതിബിംബം കണ്ണാടിയിൽ കണ്ടുകൊണ്ട് ഈ ഇരിക്കുന്ന മനുഷ്യൻ പറഞ്ഞു, നിൻ്റെ കണ്ണിനകത്ത് കല ഉറങ്ങുന്നുണ്ട്.
ആ നിമിഷം തൊട്ട് ഇവളുടെ ജീവിതത്തിൻ്റെ ഗതി 180 ഡിഗ്രി തിരിഞ്ഞു പോയി. ചില വാക്കുകൾ നമ്മുടെ ജീവിതത്തെ ഇങ്ങനെ പമ്പരം കറക്കുന്ന കണക്ക് കറക്കി വിടും. നമ്മുടെ ജീവിതത്തിൻ്റെ ദിശകളെ തെറ്റിച്ച് കളയും. തെറ്റിക്കുകയല്ല, ദിശകളെ അതിൻ്റെ നേർരേഖകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയേക്കും. എൻ്റെ തന്നെ ഒരു സ്വകാര്യ അനുഭവത്തിനകത്ത് വല്ലാതെ ആ ഭാരപ്പെട്ടൊരു ക്രൈസിസ് മൂമെൻ്റ് ഉണ്ടായിരുന്നു. ആ നിമിഷത്തിൽ അധികമൊന്നും ഞങ്ങൾക്കിടയിൽ ഭാഷണമില്ലാത്ത ഗുരുതുല്യനായൊരു വ്യക്തി വളരെ ദൂരത്തുനിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് നിന്നെ അറിയാം. ആ എനിക്ക് നിന്നെ അറിയാമെന്ന് പറഞ്ഞ വാക്കിന് ഇത്രയും മാധുര്യമുണ്ടെന്ന് എനിക്ക് വെളിപ്പെട്ട് കിട്ടിയത് ആ രാത്രിയിലാണ്. ഏറ്റവും ചെറിയ വാക്കുകൾക്ക് പോലും എന്തുമാത്രം ഊർജം തരാനാവും, എന്തുമാത്രം ദൃഢത തരാനാവും, എന്തുമാത്രം ബലം തരാനാവും. അങ്ങനെയെങ്കിൽ അതിനെ എത്ര കൊണ്ട് ഗുണിക്കണം ആ വചനമെന്ന് പറയുന്ന കൺസെപ്റ്റിനെ. ഈ വർഷം ആ വചനവർഷമായിട്ടാണ് സഭ നമ്മൾ രൂപപ്പെടുത്തുന്നത്. ഓരോ ദിവസവും കുറേ കൂടി ഗൗരവമായിട്ട് വാക്കിനെ ധ്യാനിക്കാനായിട്ട്, വാക്കിൻ്റെ ആ സൃഷ്ടിപരത ധ്യാനിക്കാനൊക്കെ ആയിട്ട് നമുക്ക് ഒരു ഊഴം കണക്കായിട്ടാണ് ഈ വർഷം മാറ്റിവെക്കുക. അങ്ങനെയെങ്കിൽ ആ വാക്കെന്ന് പറയുന്നതിൻ്റെ മഹത്വം, ആ വാക്കിനെ പ്രണമിച്ചുകൊണ്ട് നമുക്ക് ഈ സന്ധ്യാവിചാരങ്ങളാവാം. ഞാൻ എൻ്റെ വാക്കിൻ്റെ നിഴലാണെന്നൊക്കെ ഒക്ടോവിയ പാസ് പറയുന്നുണ്ട്. കാരണം ഞാൻ കടന്നു പോയേക്കും, പക്ഷെ വാക്ക് കടന്നു പോകുന്നില്ല. വാക്കാണ് റിയാലിറ്റി. നമ്മളൊക്കെ നിസ്സാരരായ മനുഷ്യരാണ്. അക്ഷരമെന്ന് പറഞ്ഞ വാക്കിന് പോലും അതാണല്ലോ അർത്ഥം. നാശമില്ലാത്തതാണ് അക്ഷരം, ക്ഷരമില്ലാത്തതാണ് അക്ഷരം. അപ്പോൾ വാക്ക് സനാതനമാണ്. അതുകൊണ്ടാണ് ക്രിസ്തു പറയുന്നത്, ആകാശം കടന്നു പോകും, ഭൂമി കടന്നു പോകും, മാറാതുള്ളത് ദൈവത്തിൻ്റെ അധരങ്ങളിൽ നിന്നും ഒഴിഞ്ഞ വചസ്സുകൾ മാത്രം. ഭാരതീയ ആ ഒരു കൺസെപ്റ്റുകൾ എടുത്തു കഴിഞ്ഞെന്നാൽ വാക്കിലാണ് സൃഷ്ടി, വാക്കിലാണ് സ്ഥിതി, വാക്കിലാണ് സംഹാരം. നമുക്ക് വേണമെങ്കിൽ നമ്മുടേതായ ആ ഒരു പരിചിതമായ കാറ്റഗറിയിലേക്ക് ആ കൺസെപ്റ്റിനെ ഒന്ന് ജ്ഞാനസ്നാനപ്പെടുത്തി എടുക്കാവുന്നതാവുള്ളൂ. വചനത്തിലായിരുന്നു സൃഷ്ടി. ഇത്രയും ജീവനുള്ള ലൈഫ് ജനറേറ്റിംഗ് ആയൊരു കൺസെപ്റ്റില്ല, ഒരു സംഭവമില്ല വാക്ക് കണക്ക്. വാക്ക് ജീവനാണ് തരുന്നത്. അതാ ഒന്നോ രണ്ടോ മൂന്നോ സൂചനകൾ കൊണ്ട് ഈ കാര്യത്തിനൊക്കെ ധാരണ ഉണ്ടാവുന്നതാണ്. ഒന്നാ ഉൽപ്പത്തിയിലെ സൂചനയാണ്. എന്താണത്? വാക്കിലെല്ലാം ഉണ്ടായി. ഭൂമിയിൽ അന്ധകാരമായിരുന്നു, ഭൂമി ശൂന്യമായിരുന്നു, ഭൂമി രൂപരഹിതമായിരുന്നു. അപ്പോൾ പ്രകാശമുണ്ടാകട്ടെന്ന് പറഞ്ഞ ഒരു വാക്കുണ്ടായി. ആ വാക്കിൽ നിന്നാണ് എല്ലാം ആരംഭിക്കുക. ഒരു ഏഴോളം പ്രാവശ്യമെങ്കിലും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞൊരു വാക്ക് ബൈബിളിൽ ആവർത്തിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ വാക്കിൽ പലതും രൂപപ്പെടുന്നു, അല്ലെങ്കിൽ വാക്കിലാണ് എല്ലാം രൂപപ്പെടുന്നത്. അതുകൊണ്ടൊക്കെ ആയിരിക്കണം നമ്മുടെ കാലത്തിൽ ഒരു എഴുത്തുകാരൻ പറയുന്നത്, വല്ലാതെ അന്ധകാരത്തിൽപ്പെടുന്നതായിട്ട് തോന്നുമ്പോൾ, വല്ലാതെ ശൂന്യതയിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ ഈ വേദഗ്രന്ഥം തുറക്കുന്നു, അപ്പോൾ എൻ്റെ ജീവനും മീതെയുമായിട്ട് പ്രകാശത്തിൻ്റെ പാളി വീഴുന്നു. അപ്പോൾ വാക്കിൽ ആ ജീവനുണ്ട്. അതായത് സമസ്ത കാര്യങ്ങൾക്കും നിലനിൽക്കാനായിട്ട് ആവശ്യമായ അടിസ്ഥാന ഘടകമെന്ന് പറയുന്നത് ഈ പ്രകാശമാണ്. ആ പ്രകാശവും ജീവനുമൊക്കെ കൂടി ചേർന്നിട്ടാണ് വാക്ക്. എസക്കേലിലെ ആ ആശയം എന്തുമാത്രം മനോഹരമായിട്ട് നമ്മൾ കാണും. ഒരു താഴ്വാരം മുഴുവൻ അസ്ഥികൾ മാത്രമാണ്.
ആ അസ്ഥികളുടെ താഴ്വരകളിലേക്ക് പ്രവാചകനെ കൂട്ടിക്കൊണ്ട് ദൈവം പോവുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഈ അസ്ഥികൾക്ക് ജീവൻ കൊടുക്കുക. പ്രവാചകൻ പറഞ്ഞു, എങ്ങനെ ഈ അസ്ഥികൾക്ക് ജീവൻ കിട്ടാൻ പോവുക? ജീവിതത്തിൻ്റെ ഏറ്റവും എന്താ പറയുന്നത്, ഒരു പ്രത്യാശയുമില്ലാത്ത ഒരു നിലയുടെ പേര് അല്ലെങ്കിൽ ഒരു തലത്തിൻ്റെ പേരാണല്ലോ ഈ അസ്ഥികളെന്ന് പറയുന്നത്. ഈ അസ്ഥികൾക്ക് എങ്ങനെ ജീവൻ കിട്ടാൻ പോവുക? അപ്പോൾ പ്രവാചകനോട് പറയുന്നത് ഇങ്ങനെയാണ്, നീ അസ്ഥികളോട് പ്രവചിക്കുക. പ്രവാചകൻ പ്രവചിക്കുമ്പോൾ ഈ അസ്ഥികൾക്ക് മാംസവും ചർമ്മവുമൊക്കെ ഉണ്ടാവുന്നു. അപ്പോൾ വാക്കാണ് നമ്മുടെ ഈ അസ്ഥികളെ പൂക്കുന്ന എന്ന് പറയുന്ന കവിതകളിലൊക്കെ അത് നന്നായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. എസ്പെഷ്യലി ഒരു കലാപത്തിൻ്റെയൊക്കെ കാലത്ത് ഈ അസ്ഥികൾ പൂക്കുക എന്ന് പറയുന്നൊരു സങ്കല്പം നമ്മുടെ നാട്ടിലെ തീവ്രവാദികളുമൊക്കെ വളരെ ഭംഗിയായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അസ്ഥികൾ പൂക്കുന്നു, അസ്ഥികളിൽ മാംസം വീഴുന്നു, ജീവനാ. വാക്കും ജീവനും ഒന്നാണെന്ന് ക്രിസ്തു വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. വാക്കിന് അവൻ കണ്ടുപിടിക്കുന്ന വാക്ക് വിത്തെന്നുള്ള, വിത്തെന്ന് പറഞ്ഞാൽ എന്താണ്? ലൈഫ് പൊട്ടൻഷ്യാലിറ്റിയാണ്. അത് ഒരു പക്ഷേ നമ്മളൊരാളോട് വാക്ക് പറയുമ്പോൾ ഒറ്റനോട്ടത്തിൽ അയാളുടെ ജീവിതത്തിനകത്ത് അത് ഏതെങ്കിലും തരത്തിൽ അനുരണനങ്ങൾ സൃഷ്ടിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. പക്ഷേ അനുയോജ്യമായൊരു കാലത്തിൽ, അനുയോജ്യമായൊരു നേരത്ത്, ഒരു പ്രത്യേക ദശാസന്ധിയിൽ ഈ വാക്ക് അയാളിൽ പൂവിടും. ചിലിയിൽ ഒരു വളരെ ബാരനായിട്ടുള്ള ഒരു ഡെസേർട്ട്, ഒരു മരുഭൂമിയുണ്ട്. ദശാബ്ദങ്ങളായിട്ട് അതിന് മീതെ മഴ പെയ്തിട്ടില്ല, അതിന് മീതെ ഒന്നുമില്ല, പച്ചപ്പിൻ്റെ ഒരു നാമ്പുമില്ല. എന്നിട്ടും ആ ഒരു കാലത്തിന് ശേഷം, ഒത്തിരി വർഷങ്ങൾക്ക് ശേഷം ഒരു മഴ പെയ്യുമ്പോൾ ഒരു മലർവാടി കണക്ക് ഈ മരുഭൂമി മാറുന്ന ഒരു ചിത്രമുണ്ട്. നാഷണൽ ജോഗ്രഫിക്കൊക്കെ അതിൻ്റെ ആ പിക്ചറൈസേഷൻ, അതിൻ്റെ ചിത്രീകരണങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ വിത്ത് കാത്തു കിടക്കുക ഉചിതമായ കാലത്തിനും സമയത്തിനും വേണ്ടി. അപ്പോൾ വാക്കിലാണ് ജീവൻ, വാക്കിൽ നിന്നാണ് ഈ പ്രപഞ്ചമുണ്ടാവുന്നത്. ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായ എന്ന് പറഞ്ഞ ആ ഉൽപ്പത്തി കഥ ക്രിസ്തു പറയുന്ന ആ വാക്കിൻ്റെ നിയമം വരെ, വാക്ക് വിത്താണെന്ന് പറയുന്നവരെയുള്ള മുഴുവൻ സൂചനകളും ഈ ജീവനുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ നിശ്ചയമായും സൃഷ്ടി സംഭവിക്കുന്നത് വാക്കിലൂടെ തന്നെ. സൃഷ്ടിയും പുനഃസൃഷ്ടിയുമൊക്കെ ഈ വാക്കിൻ്റെ തന്നെ ഫലമാണ്. ആ ക്രിസ്തുവിൻ്റെ ഭാഷയിൽ ആ വീണ്ടും പിറക്കുക എന്ന പ്രക്രിയ ആ വാക്കിന് ജ്ഞാനസ്നാനത്തിലൂടെ മാത്രം സംഭവിക്കുന്ന പ്രക്രിയ. അപ്പം നമ്മുടെ സ്ഥിതിയും സൃഷ്ടി സ്ഥിതിയും ഈ വാക്കിലൂടെ തന്നെ സംഭവിക്കണം. സ്ഥിതി എന്ന് പറയുമ്പോൾ ആ മീനിങ്ഫുൾ എക്സിസ്റ്റൻസാണ്, അർത്ഥപൂർണമായ ഒരു നിലനിൽപ്പിന് സഹായിക്കേണ്ട മുഴുവൻ ഘടകങ്ങളും ഉള്ള ഊർജ്ജം കിട്ടുന്നത് ഈ വാക്കിനകത്തുനിന്നാണ്. അർത്ഥപൂർണമായിട്ട് ജീവിക്കാനായിട്ട് നമുക്ക് വെട്ടം ആവശ്യമുണ്ട്. വാക്ക് തരുന്ന വെട്ടമുണ്ട്. സത്യം പറഞ്ഞാൽ വാക്ക് ആണ് ലോകത്തെ ഏറ്റവും വലിയ ദീപം. ആ വെട്ടമാണ് ഓരോരുത്തരുടെയും പാദങ്ങൾക്ക് വിളക്കും പാതയിൽ പൊൻവെളിച്ചവുമൊക്കെയായി മാറുന്നൊക്കെ സങ്കീർത്തനങ്ങൾ പറയും. നിൻ്റെ വാക്കെനിക്ക് ആ പാദങ്ങളിൽ വെളിച്ചവും വിളക്കുമൊക്കെയായി മാറിയെന്നുള്ള മനോഹരമായ വേറൊരു സങ്കീർത്തനമുണ്ട്. ചുരുളുകൾ അഴിയുമ്പോൾ പ്രകാശം പരക്കുന്നു. പഴയ കാലങ്ങളിലൊക്കെ ആ തിരുവചനം സ്ക്രോൾ ചെയ്ത വെക്കുക, സ്ക്രോളിങ്, അത് ചുരുട്ടി ചുരുട്ടി വെക്കുക. അപ്പം ഇതിങ്ങനെ അഴിയുന്നതനുസരിച്ചിട്ട് ഓരോരുത്തരും ജീവിതത്തിലേക്ക് പ്രകാശം പരക്കുന്നു.
നമ്മുടെ കാലത്ത് വചനപ്രഘോഷണം പോലും നമ്മൾ ഈ ചുരുളുകൾ അഴിയുന്ന പ്രക്രിയയുമായി ബന്ധപ്പെടുത്തി വായിക്കണം. ഒത്തിരി താക്കീതുകളും തിരുത്തലുകളുമുള്ള ധാർമ്മിക പ്രബോധനമായിട്ട് മാറുന്നു നമ്മുടെ വചനപ്രഘോഷണങ്ങൾ. സത്യം പറഞ്ഞെന്നാൽ മുതിർന്ന ഒരാൾക്കും ഒരു തിരുത്തലും ആവശ്യമില്ല, ഒരു താക്കീതും ആവശ്യമില്ല. ആൾക്ക് ഇത്തിരി വെട്ടം കിട്ടിയാൽ മതി. അപ്പോൾ വചനപ്രഘോഷകർ സൂക്ഷിക്കേണ്ട ഒരു പെഡസ്റ്റൽ പോലും വാസ്തവത്തിൽ ഈ ചുരുളുകൾ അഴിക്കാനായിട്ട് സഹായിക്കുക എന്ന് പറഞ്ഞ പ്രക്രിയ. ആ ചുരുളുകൾ അഴിക്കുമ്പോൾ താനെ ചുരുളുകൾ അഴിയുമ്പോൾ താനെ പ്രകാശം പരക്കും. അതിനൊരു കാറ്റലിസ്റ്റിക് ഒരു രാസത്വരം കണക്ക് നിൽക്കാനാകുമോ എന്നുള്ളതൊക്കെയാണ് ആ വചനപ്രഘോഷകരുടെ മുമ്പിലുള്ള ചിന്താവിഷയം പോലും. അതാ നടപടി പുസ്തകത്തിൽ വായിച്ചു കേൾക്കുന്ന കണക്ക് എത്യോപ്യ രാജ്ഞിയുടെ ഭണ്ഡാര വിചാരിപ്പുകാരൻ രഥത്തിലിരുന്നു കൊണ്ട്, കുതിര പൂട്ടിയ രഥത്തിലിരുന്നു കൊണ്ട് വചനം വായിക്കുക. നമ്മുടെ കാലത്തിന് ചിത്രമായത്. എല്ലാവർക്കും വചനത്തോട് ആഭിമുഖ്യമുണ്ട്, താല്പര്യമുണ്ട്. പക്ഷെ അവരുടെ ജീവിതത്തിന് ഭയങ്കര തിരക്കാണ്. അത്രയും തിരക്ക് പിടിച്ച ഒരു ജീവിതക്രമത്തിൻ്റെ ഒരു സിംബോളിസമാണ് വാസ്തവത്തിൽ ഈ രഥത്തിലിരുന്ന് വചനം വായിക്കുന്ന ഒരാൾ. അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് പീലിപ്പോസിനോട് പറഞ്ഞു, ദാ അവനോടൊപ്പം ഓടാ. അവനോടൊപ്പം ഓടി ചെന്ന് നോക്കുമ്പോൾ അകത്ത് ഈ മനുഷ്യൻ ചുരുളുകൾ വായിച്ചുകൊണ്ടിരിക്കുക. ഇത് വല്ലതും മനസ്സിലാവുന്നുണ്ടോ? അയാൾ പറഞ്ഞു, ആരെങ്കിലും വ്യാഖ്യാനിച്ചു തരാതെ എങ്ങനെ മനസ്സിലാവുക? ഞാൻ വരട്ടെ, വന്നോളാൻ പറയുന്നു. അകത്ത് കയറുമ്പോൾ ഏശയ്യായുടെ പ്രവചനച്ചുരുളാണ്. അത് വായിച്ച് വായിച്ച് ഈ രണ്ടുപേരുടെയും ജീവിതത്തിലേക്ക് പ്രകാശം വീഴുന്നതായിട്ട് നമ്മൾ വായിച്ച് കേൾക്കുന്നുണ്ട്. അപ്പോൾ വെറുതെ തിരക്കുള്ള ഒരു ജീവിതക്രമത്തിലിരുന്ന് ചുരുളുകൾ വായിക്കാൻ ശ്രമിക്കുന്നവരുടെ അടുക്കൽ ചെന്നിട്ട് ഇതൊന്ന് വായിച്ചു തരാനായിട്ട് ഞങ്ങളും സഹായിച്ചോട്ടെ എന്ന് വിനയപൂർവ്വം ചോദിക്കേണ്ട ഒരു നിലയാണ്, വിനയപൂർവ്വം ചോദിക്കേണ്ട ധർമ്മമാണ് വചനപ്രഘോഷകൻ്റെ പോലും. അപ്പോൾ ആ സ്ഥിതി നിലനിൽപ്പിനാവശ്യമായ പ്രകാശം ഇവിടെ നിന്ന് കിട്ടുന്നത്, നിലനിൽപ്പിനാവശ്യമായ അർത്ഥം ഇവിടെ നിന്ന് കിട്ടുന്നത്. ഒരു അർത്ഥമില്ലാതെ ഒരാൾക്ക് എങ്ങനെ ജീവിക്കാൻ പറ്റുക? ഒരു മീനിങ്. വിക്ടർ ഫ്രാങ്കിലൊക്കെ പറയുന്ന കണക്ക് ധനമില്ലാതെ എനിക്ക് ജീവിക്കാം, ചങ്ങാതിമാരില്ലാതെ എനിക്ക് ജീവിക്കാം, പക്ഷേ വിത്തൗട്ട് എ മീനിങ്, ഒരർത്ഥമില്ലാതെ നമുക്ക് എങ്ങനെ ജീവിക്കാനായിട്ട് പറ്റും? വാക്ക് നമ്മുടെ ജീവിതത്തിന് ഒരു ഫിലോസഫി തരികയാണ്. ഫിലോസഫി എന്ന് പറയുന്നത് അത്ര കഠിന പദമൊന്നുമല്ല. മീനിങ് ഫുൾ ലിവിങ് എന്നുള്ളതാണ് ഈ ഫിലോസഫി എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം. അർത്ഥപൂർണമായ ജീവിതത്തിന് ഈ വാക്ക് നമ്മളെ സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ ബൈബിൾ ഉടനീളം മനുഷ്യർ, അർത്ഥം തിരിയുന്ന മനുഷ്യർ, ഈ വാക്ക് ഓതുന്ന മനുഷ്യരുടെ അടുക്കൽ വന്നിട്ട് ചോദിക്കും, ഞങ്ങൾ എന്ത് ചെയ്യണം? നടപടി പുസ്തകം നമ്മൾ വായിച്ച് കേൾക്കുന്നുണ്ട്, ആൾക്കൂട്ടം വന്നിട്ട് ചോദിക്കുന്നുണ്ട് പത്രോസിനോട്, ഞങ്ങൾ എന്ത് ചെയ്യണം? സുവിശേഷം നമ്മൾ വായിച്ച് കേൾക്കുന്നുണ്ട്, ഒരു കാലഘട്ടം മുഴുവൻ എല്ലാ തരത്തിലുള്ള മനുഷ്യർ വന്നിട്ട് യോഹന്നാനോട് ചോദിക്കും, ഞങ്ങൾ എന്ത് ചെയ്യണം? നമ്മൾ എന്ത് ചെയ്യണമെന്ന് വ്യക്തമായിട്ട് ഈ പുസ്തകം പറഞ്ഞു തരും. ഒപ്പം ഈ വാക്ക് നിലനിൽപ്പിനാവശ്യമായ സാന്ത്വനം തരും, ആശ്വാസം തരും. അതുകൊണ്ടൊക്കെയാണ് നമ്മൾ ആ വളരെ മനോഹരമായ ആ ഇടയ സങ്കീർത്തനത്തെ വായിച്ച് കേൾക്കുന്നുണ്ട്, നീ ഞങ്ങളെ നിശ്ചലമായ ജലാശയങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു. Still waters. നിശ്ചലമായ ജലാശയം എന്ന് പറയുന്നത് ഈ വചനത്തിൻ്റെ തന്നെ മറ്റൊരു സൂചനയാണ്, വചനത്തിന് തന്നെ പര്യായമാണ്. കാരണം വചനമെന്ന് പറയുന്നത് ഒരു കണ്ണാടിയാണ്. പഴയ കാലങ്ങളിലൊക്കെ മനുഷ്യർ തങ്ങളെ തന്നെ കണ്ടുകൊണ്ടിരുന്നത് ഈ നിശ്ചലമായ തടാകങ്ങളിലാണ്. മനുഷ്യൻ്റെ ആദ്യത്തെ കണ്ണാടിയാണ് തടാകം. അങ്ങനെയെങ്കിൽ ഈ വചനമെന്ന് പറയുന്ന ആ കണ്ണാടിയുടെ അരികിലേക്ക്, വചനമെന്ന് പറയുന്ന നിശ്ചലമായ ജലാശയത്തിലേക്ക് വന്നിട്ട് ഞങ്ങൾ ഞങ്ങളെ കാണട്ടെ. ഓരോരുത്തരും അവരവരെ കണ്ടെത്തി അവരവരുടെ സ്പേസ് കണ്ടെത്തിയൊക്കെ ഊർജ്ജസ്വലരായിട്ട് ജീവിക്കാനായിട്ട് ഈ വാക്ക് അവരെ പ്രേരിപ്പിക്കും. അപ്പോൾ വാക്കിന് അങ്ങനെ ഒരു ധർമ്മമുണ്ട്.
നമുക്ക് സാന്ത്വനം തരിക എന്ന് പറയുന്ന ധർമ്മം എന്തുമാത്രം മധുരം തരും. എസെക്കിയേലിൻ്റെ പുസ്തകം നമ്മൾ വായിച്ചു കേൾക്കുന്നു. ആ പ്രവാചകനോട് ദൈവം പറയുകയാണ്, നീ ചുരുൾ ഭക്ഷിക്കുക. ഈ the scroll എന്ന് പറയുന്നതിൻ്റെ അർത്ഥം മെഡിറ്റേറ്റ് the scroll എന്നുള്ള. ബൈബിൾ എപ്പോഴും ഈ ഭക്ഷിക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ധ്യാനിക്കുക എന്നുള്ളതാണ്. എന്നെ ഭക്ഷിക്കുക എന്നൊക്കെ അന്ത്യത്താഴ വേളയിൽ ക്രിസ്തു പറയുമ്പോൾ പോലും ആരും വിചാരിക്കരുത് ഒരു അപ്പകഷ്ണം എടുത്ത് ഭക്ഷിക്കുന്ന പ്രക്രിയയാണതെന്ന്. എന്നെ മെഡിറ്റേറ്റ് ചെയ്യുക, എന്നെ ധ്യാനിക്കുക. അങ്ങനെ ഈ ചുരുളുകൾ എടുത്ത് ഈ മനുഷ്യൻ ഭക്ഷിക്കുമ്പോൾ നമ്മൾ വായിച്ചു കേൾക്കുന്നു, അതിൻ്റെ അധരങ്ങളിൽ തേൻ പോലെ മധുരിച്ചു. തേൻകട്ടയേക്കാൾ മാധുര്യമുള്ള വാക്കാ, പൊന്നാണയങ്ങളെക്കാൾ വിലയുള്ളതായതാ. അങ്ങനെ വാക്കിന് ഒരാളുടെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട എല്ലാം തരാനായിട്ടുള്ള പൊട്ടൻഷ്യാലിറ്റി ഉണ്ട്. അത് നിങ്ങൾക്ക് പ്രകാശം തരും, അത് നിങ്ങൾക്ക് അർത്ഥം തരും, അത് നിങ്ങൾക്ക് സ്വസ്ഥത തരും, അത് നിങ്ങൾക്ക് മാധുര്യം തരും. ഒപ്പം സർഗാത്മകമായ ചില വേദനകളിലൂടെ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകും. വാക്ക് നിങ്ങളെ നിരന്തരം അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കും. പഴയ നിയമത്തിലെ വാക്കും പുതിയ നിയമത്തിലെ വാക്കും തമ്മിൽ ഒരു ചെറിയൊരു എവല്യൂഷൻ നമുക്ക് കാണാനായിട്ട് പറ്റും. ഞാൻ നേരത്തെ സൂചിപ്പിച്ച കണക്ക് പഴയ നിയമത്തിൽ നമ്മൾ വായിച്ചു കേൾക്കുന്നു, ഇത് ഭക്ഷിച്ചു കഴിയുമ്പോൾ എൻ്റെ അധരങ്ങളത് മധുരിച്ചു. വെളിപാടിൻ്റെ പുസ്തകത്തിലും ഈ ചുരുൾ ഭക്ഷിക്കുന്നതിനെ നമ്മൾ വായിച്ചു കേൾക്കുന്നുണ്ട്. അവിടെ എന്താ നമ്മൾ കേൾക്കുന്നത്? ആ ചുരുൾ ഞാൻ ഭക്ഷിച്ചപ്പോൾ അതെൻ്റെ അധരത്തിൽ മധുരിച്ചു, ഉദരത്തിൽ കഴിച്ചു. വചനവുമായി ബന്ധപ്പെട്ട മാധുര്യമൊക്കെ അതിൻ്റെ ഉപരിതലത്തിൽ മാത്രമാണ്. കുട്ടികൾക്ക് വേണ്ടി നമ്മൾ മിഠായിൽ മുക്കി ഗുളിക കൊടുക്കുന്ന കണക്കാണ്. അതിൻ്റെ കോട്ടിങ് മാത്രമാണ് മാധുര്യം. അകത്തേക്ക് ചെല്ലുമ്പോൾ അത് നിങ്ങൾക്ക് വല്ലാത്ത കയ്പ് തരും. ഈ കയ്പാവട്ടെ സർഗാത്മകമായിട്ട് ജീവിക്കാനായിട്ട്, സൃഷ്ടിപരമായിട്ട് ജീവിക്കാനായിട്ട്, പരോന്മുഖമായിട്ട് ജീവിക്കാനായിട്ട് നിങ്ങളെ പ്രേരിപ്പിക്കുന്ന ഇന്ധനമാണ്. അപ്പോൾ അധരത്തിൽ മധുരിക്കുകയും ഉദരത്തിൽ കഴിക്കുകയും ചെയ്യുന്ന വാക്കായിരിക്കണം തൻ്റെ സുവിശേഷമെന്നൊക്കെ ക്രിസ്തു പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടാണ് ആ വേദം വെളിപാടിൻ്റെ പുസ്തകം അവസാനിക്കുന്നത്. സൃഷ്ടിക്കും വാക്കാവശ്യമുണ്ട്, സ്ഥിതിക്കും വാക്കാവശ്യമുണ്ട്. ഒപ്പം നിങ്ങളുടെ വിധിയും ഈ വാക്കിലാണ് നിർണ്ണയിക്കപ്പെടാൻ പോവുക. സംഹാരം എന്ന് പറഞ്ഞൊരു വാക്ക് കേൾക്കുമ്പോൾ തന്നെ ഭാരം തോന്നുന്നത് കൊണ്ട് ഉപയോഗിക്കുന്നില്ല. ഒരുവൻ്റെ വിധി എന്നുള്ളത് തന്നെ അതിൻ്റെ അർത്ഥം. നിൻ്റെ വിധി നിശ്ചയിക്കാൻ പോകുന്നത് നീ എന്തുമാത്രം ഈ വാക്കുമായിട്ട് വിശ്വസ്ത പുലർത്തി, നീ എന്തുമാത്രം ഈ വാക്കിനോട് ചേർന്ന് നിന്നു, നീ എന്തുമാത്രം ഈ വാക്കിൽ നിന്ന് അകന്ന് കടന്നു എന്നതിനെയൊക്കെ ആധാരമാക്കിയായിരിക്കും ഒരുവൻ്റെ വിധി പോലും നിർണ്ണയിക്കപ്പെടാൻ പോവുക. ഓരോരുത്തർക്കും ഒരു ക്ഷണമുണ്ടായിരുന്നു വാക്കിനനുസരിച്ചിട്ട് തങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്താനായിട്ട്. ആ പഴയ നിയമത്തിൽ നോഹയോട് പറഞ്ഞത് കണക്കാ. നോഹയോട് ദൈവം പറയുന്നുണ്ട്, എൻ്റെ അളവനുസരിച്ചിട്ട് നീ നിൻ്റെ നൗക പണി. എന്താ ദൈവത്തിൻ്റെ അളവ്? ദൈവത്തിൻ്റെ അളവെന്ന് പറയുന്നത് ഈ വാക്കാ, കൃത്യമായ അളവാ. നമ്മൾ ഓർമ്മിക്കണം, തച്ചനായതുകൊണ്ട് ക്രിസ്തുവിൻ്റെ വാക്കുകൾക്കും നല്ല കൃത്യതയാണ്. അപ്പോൾ അവൻ്റെ വാക്കനുസരിച്ചിട്ട് ജീവിതത്തെ ക്രമപ്പെടുത്താനുണ്ടായിരുന്ന ക്ഷണമുണ്ടായിരുന്നു നമുക്ക്. ആ ക്ഷണത്തോട് നിങ്ങളെങ്ങനെ പ്രതികരിച്ചു എന്നുള്ളതായിരിക്കും നിങ്ങളുടെ വിധിയെ നിർണ്ണയിക്കാൻ പോകുന്ന ഏക മാനദണ്ഡം. വാക്കെന്ന ഏകകം കൊണ്ടായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൻ്റെ വിധി നിശ്ചയിക്കപ്പെടാൻ പോവുക.
അതുകൊണ്ടാണ് ക്രിസ്തു എന്ത് കൃത്യതയോടാ പറയുന്നത്, ഭക്തിമാർഗങ്ങൾ നിങ്ങളെ സഹായിക്കില്ല. പിതാവേ പിതാവേ എന്ന് വിളിക്കുന്നവർ അല്ല എൻ്റെ രാജ്യത്തിൽ പ്രവേശിക്കുക, മറിച്ച് എൻ്റെ വാക്കനുസരിച്ച് ജീവിതം ക്രമപ്പെടുത്തിയവരാണ്. അങ്ങനെ വാക്കനുസരിച്ച് ജീവിതം ക്രമപ്പെടുത്തിയവരവൻ വിളിക്കുന്നത് ശിലമേൽ വീട് പണിതവരെന്ന. എന്നുമുണ്ടാകും മനുഷ്യൻ്റെ മുമ്പിൽ രണ്ട് സാധ്യതകൾ. നിങ്ങൾക്ക് മണൽപ്പുറത്തും വീട് പണിയാം, ശിലയിലും വീട് പണിയാം. മണലെന്ന് പറയുന്നത് അമിത വൈകാരികതയാണ്. നമ്മുടെ കാലത്തിൽ മിക്കവാറും എല്ലാവരും ഭക്തി ഉൾപ്പെടെയുള്ള അമിത വൈകാരികത മണൽപ്പുറത്താണ് ഇപ്പോൾ വീട് പണിതുകൊണ്ടിരിക്കുക. എന്നാൽ ഒരു കാറ്റിനെയോ കോളിനെ അതിജീവിക്കാനുള്ള ബലമൊന്നും ഈ മണലിൽ പണിത ഭവനത്തിനുണ്ടാവില്ല. ശിലമേൽ വീട് പണിയാനായിട്ടുള്ള അവന് ക്ഷണമുണ്ട്. ശില എന്താണെന്ന് വളരെ കൃത്യത്തോടെ ക്രിസ്തു പറഞ്ഞു തരും. അത് എൻ്റെ വാക്കനുസരിച്ചിട്ട് ജീവിതം ക്രമപ്പെടുത്തുക എന്നുള്ളതാണ്. മണലിൽ നിന്ന് ശിലയിലേക്ക് നിങ്ങൾ വീട് പണി മാറ്റിയോ എന്നുള്ളതായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൻ്റെ വിധിയെ നിർണ്ണയിക്കാൻ പോകുന്ന ആ ഏക ചോദ്യം. പോഴ ഈ വാക്കിനോട് ബന്ധപ്പെട്ട് ജീവിക്കുക, അതിനോട് വിശ്വസ്ത പുലർത്തി ജീവിക്കുക. അതുകൊണ്ടൊക്കെ തന്നെയാണല്ലോ മുമ്പൊരിക്കൽ നമ്മൾ സൂചിപ്പിച്ചതാണ് ആ ലാസറിൻ്റെയും ധനവാൻ്റെയും ലാസറിൻ്റെയും കഥയ്ക്കകത്ത് വാക്കാണ് ആ ധനവാൻ്റെ ജീവിതത്തിൻ്റെ വിധി നിർണ്ണയിക്കുന്ന ഘടകം. അയാൾ അത്ര മോശപ്പെട്ട മനുഷ്യനൊന്നുമല്ല. എന്നിട്ടും എന്തുകൊണ്ട് ഈ മനുഷ്യന് ശിക്ഷ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു? ആ മനുഷ്യൻ ഒരു കാര്യം ചോദിക്കുന്നുണ്ട്, നീ ലാസറിനെ അയച്ചിട്ട് എൻ്റെ സഹോദരന്മാരോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാനാകുമോ? അപ്പോൾ അബ്രഹാം ഈ ധനികനോട് പറയുന്നുണ്ട്, അവർ എന്തിനാണ് ഈ മരിച്ചൊരാൾ പോയി പറയുന്നത്? അവർക്ക് മോശയും പ്രവാചകന്മാരുമുണ്ടല്ലോ. മോശയും പ്രവാചകന്മാരും ക്രിസ്തു ഈ കഥ പറയുമ്പോൾ ഉണ്ടായിരുന്നിട്ടില്ല. എത്രയോ കാലം മുമ്പ് അവർ കടന്നുപോയി. അല്ലെങ്കിൽ ക്രിസ്തു ഈ കഥ പറയുമ്പോഴും മോശയും എലിയ പ്രവാചകന്മാരുമൊക്കെ ഉണ്ട്. എവിടെയാണത്? ഈ ചുരുളുകൾക്കകത്ത് മോശയും പ്രവാചകന്മാരുമുണ്ട്. അപ്പോൾ കൂടെ ഉണ്ടായിരുന്നിട്ടും ഈ പ്രവാചകന്മാരുടെ ലിഖിതങ്ങൾ, അവരുടെ വാക്കുകൾ കേൾക്കാതെയും കാണാതെയും പോയി എന്നുള്ളതാണ് ഈ ധനവാനെതിരായിട്ട് ഉയരുന്ന ഏക ആരോപണം. നീ ആ വാക്ക് കേട്ടിട്ടില്ല. നമ്മുടെ കാലത്തും ഈ പ്രവാചകന്മാരുണ്ട്, അവരുടെ ആ ദീർഘമായ ആ പൈതൃകമുണ്ട്, ക്രിസ്തുമൊഴികളുണ്ട്, ആ പൗലോസിനെ കണക്കുള്ളവരുടെ തിരുത്തലുകളുണ്ട്. ഇതൊക്കെ കൂടെ ഉണ്ടായിട്ടും നമ്മളിതിനെ കേൾക്കുന്നുണ്ടോ എന്നുള്ള ഒരൊറ്റ മാനദണ്ഡത്തിലായിരിക്കണം ഒരു പക്ഷേ എൻ്റെ വിധിയും നിർണ്ണയിക്കപ്പെടാൻ പോവുക. അപ്പോൾ സൃഷ്ടി, സ്ഥിതി, വിധിക്ക് ആധാരമാകുന്ന ഈ വചനം, അതിന് അധിഷ്ഠിതമായിട്ട് ജീവിക്കാനായിട്ട്, അതിന് വിശ്വസ്താപൂർവം വായിക്കാനും കേൾക്കാനുമുള്ള ഒരു കാലമായിട്ടൊക്കെ ഈ ഒരു വർഷത്തെ ഒന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ എത്രയോ നല്ലതാണ്. ഉടനീളം ക്രിസ്തു ബൈബിൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ ഇതിനെക്കുറിച്ച് എന്ത് വായിച്ചിട്ടുണ്ട്? നിങ്ങളിത് വായിച്ചിട്ടില്ലേ? അവനങ്ങനെ ചോദിക്കുമ്പോൾ ആ പറയാൻ മാത്രം ഉണർവ് നമ്മുടെ ബുദ്ധിക്കും ഹൃദയത്തിനും ആത്മാവിനും ഉണ്ടായിരിക്കുമോ?
13-ാം നൂറ്റാണ്ടിൻ്റെ ഒടുവിൽ ആ 12 ചെറുപ്പക്കാർ കൂടി ഒത്തിരി അലഞ്ഞും തിരഞ്ഞും ഒക്കെ ആ പോപ്പിൻ്റെ അടുക്കൽ വന്നിട്ട് പോപ്പിനോട് ചോദിച്ച ആശീർവാദം. അവർ മുട്ടിന്മേൽ നിൽക്കുക. ഇന്നസെൻറ്റ് മൂന്നാമെന്ന് പറഞ്ഞ് വളരെ ധാർഷ്ട്യമുള്ള പോപ്പ് ചോദിക്കുന്നുണ്ട്, ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്തു തരണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? കൂട്ടത്തിൽ കിളിരം കുറഞ്ഞ സുമുഖനല്ലാത്ത ചെറുപ്പക്കാരൻ എണീറ്റ് പറഞ്ഞു, ഒന്നും വേണ്ട പിതാവേ, നെറ്റിത്തടത്തിൽ ഒരു കുരിശടയാളം വരച്ചു തന്നാൽ മാത്രം മതി. എന്തിനാണ്? സുവിശേഷമനുസരിച്ച് ജീവിക്കുവാൻ. ചുറ്റിനുമുള്ളവരുടെ കണ്ണ് നനഞ്ഞു പോയ ഒരു നിമിഷമായിട്ട് ചരിത്രം അതിന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ രാത്രിയിൽ ഗുരുക്കന്മാരോട്, പിതാക്കന്മാരോട്, മാതാപിതാക്കന്മാരോട്, വൈദികരോട്, സമർപ്പിതരോട്, എന്തിന് ആത്മീയ വെട്ടം കിട്ടിയ നിങ്ങളുടെ കുഞ്ഞിനോട് പോലും ഒന്ന് പ്രണമിച്ചിട്ട് പറയണം, ഒരു കുരിശടയാളം നെറ്റിയിൽ വരച്ചു തരാമോ? എന്തിനാണ്? സുവിശേഷമനുസരിച്ച് ജീവിക്കുവാൻ. സുവിശേഷാധിഷ്ഠിതമായി ജീവിക്കാനായിട്ട് ഈ തിരുവചന വർഷം നമ്മളെ സഹായിക്കട്ടെ എന്ന് ഈ രാവിൽ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ചെറിയൊരാൾക്കൂട്ടത്തോട് ക്രിസ്തു പ്രഘോഷിക്കുകയായിരുന്നു. അവൻ്റെ വാക്കിൻ്റെ സൗന്ദര്യവും ധ്യാനവും ആവോളം നുകർന്ന് ഒരു സ്ത്രീയുടെ ഹൃദയം ഒരു പാനപാത്രം കണക്ക് കവിഞ്ഞൊഴുകി. അവൾ വിളിച്ചു പറഞ്ഞു, നിന്നെ മുലയൂട്ടിയ പയോധരങ്ങൾ, നിന്നെ വഹിച്ച ഉദരവുമൊക്കെ എത്രയോ അനുഗ്രഹീതം. ക്രിസ്തു അവളോട് പറഞ്ഞു, അതുപോലെ തന്നെ അനുഗ്രഹീതരാണ് ദൈവവചനം കേൾക്കുകയും പാലിക്കുകയും ചെയ്യുന്നവർ. അമ്മ മേരിയെ കണക്ക് അനുഗ്രഹീതരായ മനുഷ്യർ, വചനം കേൾക്കുകയും പാലിക്കുകയും ചെയ്യുന്ന ആ മനുഷ്യർ, അവരെ ഈ രാത്രിയിൽ ഞാൻ പ്രണമിച്ചു കൊള്ളട്ടെ.